കേരളത്തിന്റെ നേട്ടങ്ങൾ വലതുപക്ഷത്തിന്റെ നാവായി മാറിയ മാധ്യമങ്ങളെ ഭയപ്പെടുത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ലോകത്തിന് മാതൃകയായ മുന്നേറ്റങ്ങളെ പോലും മറച്ചു പിടിക്കുന്നതിൽ അസാധാരണമായ വൈഭവം പ്രകടിപ്പിക്കുകയാണ് ഈ മാധ്യമങ്ങൾ. കേരളത്തിന്റെ മികവുകളെ ഇകഴ്ത്തുന്നതിൽ ഗവേഷണ തൽപരരായ ഈ മാധ്യമങ്ങൾ ഒടുവിൽ ഉന്നത വിദ്യാഭ്യാസത്തെയാണ് ലക്ഷ്യമിട്ടത്. ആർഎസ്എസിന്റെ അജണ്ടകൾ തച്ചുടച്ച് മുന്നേറുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലാ സ്ഥാപനങ്ങളുടെ നേട്ടങ്ങളെ അപഹസിക്കുകയാണ് ചില മാധ്യമങ്ങൾ. സംസ്ഥാനത്തെ കോളേജുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുകയാണ് എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. കോളേജുകളിൽ ആരംഭിച്ച നൂതന കോഴ്സുകളിലും തൊഴിലധിഷ്ഠിത കോഴ്സുകളിലും വിദ്യാർത്ഥികളുടെ എണ്ണം കൂടിയത് പരിഗണിക്കാൻ ഇവർ തയ്യാറായില്ല. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലകൾ തകർച്ചയുടെ പാതയിലാണ് എന്ന് സംഘപരിവാർ പ്രചരണത്തിന് കുടപിടിക്കുകയാണ് വലതുപക്ഷ മാധ്യമങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു മുഖപത്രം തയ്യാറാക്കിയ പരമ്പരയിലും സർവകലാശാലയുടെ നേട്ടങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കി. ഉന്നത പതനം എന്ന പരമ്പരയ്ക്ക് പേര് നൽകിയത് സംഘപരിവാർ ആഹ്വാനത്തിന്റെ ചുവട് പിടിച്ചാണ്. എന്നാൽ യഥാർത്ഥത്തിൽ വെളിവാകുന്നത് ഈ മാധ്യമങ്ങളുടെ അധപ്പതനമാണ്. സംസ്ഥാനത്ത് ആദ്യമായി 4 വർഷ ബിരുദം നടപ്പാക്കിയ കേരള സർവകലാശാലയുടെ മികവിനെ പുകഴ്ത്തിയവർ തന്നെയാണ് ഇപ്പോൾ ഇല്ലാക്കഥ പ്രചരിപ്പിക്കുന്നത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പൊതു സർവകലാശാലകളെക്കാൾ ഉയർന്ന നിലവാരമാണ് കേരളത്തിലെ സർവകലാശാലകൾക്കെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ റാങ്കിംഗ് ഈ പ്രചരണങ്ങൾക്ക് വെല്ലുവിളിയാണ്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. NIRF റാങ്കിങ്ങിൽ നമ്മുടെ സർവകലാശാലകൾ മികവുയർത്തി മുന്നേറുകയാണ്. 10 റാങ്കിൽ ഇടം നേടി കേരളയും കുസാറ്റും തിളങ്ങി. NIRFൽ 300 റാങ്കുകളിൽ 74 റാങ്കുകളും കേരളത്തിൽ. അതിൽ 18 സർക്കാർ കോളേജുകൾ. എല്ലാ സർവകലാശാലകളിലും വേഗത്തിൽ ബിരുദ പ്രഖ്യാപനം. കേരളത്തിൽ പഠനത്തിന് അപേക്ഷ നൽകി 5000-ത്തോളം വിദേശ വിദ്യാർത്ഥികൾ. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിങ്ങിൽ കുസാറ്റ് ഉൾപ്പെടെ യൂറോപ്യൻ യൂണിയന്റെ ഇക്കോ മറിയൻ അവാർഡ് സ്വന്തമാക്കി കേരള സർവകലാശാല. യൂണിവേഴ്സിറ്റി ഓഫ് the article അംഗത്വം നേടി MG സർവകലാശാല. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ ഗ്രീൻ ചാമ്പ്യൻ അവാർഡ് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക്. ഇങ്ങനെ നേട്ടങ്ങളുടെ പടവുകൾ താണ്ടി നമ്മുടെ സർവകലാശാലകൾ മുന്നേറുമ്പോഴാണ് ആർഎസ്എസിന്റെ അജണ്ടയുമായി ചില മാധ്യമങ്ങൾ തങ്ങളുടെ തന്നെ അധപ്പതനം പരസ്യമായി പ്രഖ്യാപിക്കുന്നത്.